നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മലപ്പുറം ജില്ലാതല തദ്ദേശ അദാലത്തിന് മലപ്പുറം മേൽമുറിയിലെ മഅ്ദിൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെട്ടിട നിർമ്മാണ പെർമിറ്റ് പൂർത്തീകരണം, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ സേവന ലൈസൻസുകൾ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങൾ, ആസ്തികളുടെ പരിപാലനം, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത തുടങ്ങിയ വിഷയങ്ങളിലാണ് ഓൺലൈനായി ലഭിച്ച പരാതികൾ. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ഓഗസ്റ്റ് പതിനാറ് മുതൽ സെപ്റ്റംബർ പത്ത് വരെയുള്ള തീയതികളിൽ എല്ലാ ജില്ലകളിലും തദ്ദേശ അദാലത്ത് നടത്തി പൊതുജനങ്ങളിൽ നിന്ന് മന്ത്രി നേരിട്ട് പരാതികൾ കേൾക്കുന്നത്.
എയർപോർട്ടിന്റെ മാത്രമല്ല, എയർപോർട്ടിന്റെ എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്, റെയിൽവേ എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്, അതിന് ഡിഫൻസ് എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ കണ്ണൂരിലൊക്കെ വന്നൊരു പ്രശ്നം ഡിഫൻസ് എൻ ഒ സിയുടെ പ്രശ്നമാണ്. പിന്നെ നാഷണൽ ഹൈവേയുടെ ആക്സസ് പെർമിഷന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇത് പരിഹരിക്കുന്നതിനൊരു സംവിധാനം, നേരത്തെ പറഞ്ഞ എയർപോർട്ട്, റെയിൽവേ, ഡിഫൻസ്, ഇത് പരിഹരിക്കുന്നതിനൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് ഈ അദാലത്തിന്റെ പരാതികളുടെ കൂടി അടിസ്ഥാനത്തിൽ സർക്കാർ കണ്ടിട്ടുണ്ട്. തീർച്ചയായും ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിച്ച ഈ വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും എന്ന് അറിയിക്കുകയാണ്. സർക്കാർ തലത്തിൽ അതിനുള്ള നടപടികളുണ്ടാവും. എല്ലാ അദാലത്തുകളിലും നാഷണൽ ഹൈവേ ആക്സസ് പെർമിഷന്റെ പ്രശ്നം വന്നു.
U A Latheef M L A, Kurukkoli Moideen M L A, ജില്ലാ panchayat president M K Rafeeqa, L S G D principal director Seeram Sambasiva Rao, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, L S G D rural director Dineshan Cheruvattu, block panchayat president Abdurahman Karat, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, വെട്ടം.